1300 രൂപയ്ക്ക് ചെയർ.
300 രൂപ ചെയർ ഇതാ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ട് നോക്കട്ടെ. ഓ കൈ എന്താണ് വയ്യ ചായ കോയി ബാത് നഹീ, ഏസാ നഹീ ഹൈ, മേ ക്യാ മേ ദേഖേഗാ.
कोई बात नहीं। അതാ ആ നോ പ്രോബ്ലം.
കണ്ടോ, ചാടി ചാടി കളിക്കാം.
ആ 900 കട്ടാക്കില്ലേ?
5900-ന് എനിക്ക് ഈ ഒരു ഐറ്റം തരും. ഇല്ല, ആ കട്ടാകുന്നില്ല. 12,000 രൂപയ്ക്ക് തരും.
12 അല്ല, 10 രൂപ തരാം.
10,000 രൂപയ്ക്ക്. 22,900-ന് ടീ കൂട്ടിന്റെ ഈ ഒരു ഓർക്കിഡ് സോഫ 8500 രൂപ മുതൽ സോഫ അവൈലബിൾ ആണ്. ഫുൾ ടീ കൂട്ടാണ്.
അത്
ഓ ടീ കൂട്ടിന്റെ ഐറ്റം 20,500 രൂപ ഉള്ളൂ കേട്ടോ. 29,900-ന് വരും.
ആ ഓക്കെ.
മനോജ് നമ്മുടെ എല്ലാ വീഡിയോയും കാണുന്നതാണ്. പാലക്കാടുകാരുടെ കമന്റ് കണ്ടിട്ട് മനോജ് പറഞ്ഞ അതേ പാലക്കാടേക്ക് വാ മച്ചാനെ, ഞാൻ തരും ഏറ്റവും പ്രൈസിങ് കുറച്ച്.
10,000 സീരിയസ്ലി.
സീരിയസ്ലി ഇത് ചുമ്മാ ഈ ആടിനെ പട്ടിയാക്കുന്ന കണക്ക് പറഞ്ഞ കറക്റ്റ് വാക്ക് പാലിക്കണം.
ഇല്ലല്ല, ഒന്ന് ഷുവറാണ്.
10,000 രൂപയ്ക്ക് എൻ്റെ വ്യൂവേഴ്സ് ആര് വന്നാലും കൊടുക്കും.
ആര് വന്നാലും ഷുവർ.
വിത്ത് ഈ നാല് ചെയർ, നാല് ചെയർ ഉൾപ്പെടെ ഈ ഒരു ഡൈനിങ് ടേബിള് നാല് ചെയറൂടെ 10,000 രൂപ.
4 ചെയർ 10,000 റുപ്യ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അല്ലെങ്കിൽ എൻ്റെ പേര് പറഞ്ഞാൽ മതി.
നിങ്ങൾക്ക് ആണല്ലേ?
ഷോപ്പിൽ വരുമ്പോൾ
18,900 ഒക്കെ വരുന്നത് ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ. എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ എത്ര രൂപയ്ക്ക് തരും?
12,500 തരാം.
12,500 രൂപയ്ക്ക്.
12,500.
12,500.
500 ഈ ചെയർ ഉൾപ്പെടെ, ഈ ചെയർ ഉൾപ്പെടെ 500.
ഈ ചെയർ ഉൾപ്പെടെ, ഈ ചെയർ ഉൾപ്പെടെ 12,500 രൂപ. ഓക്കെ.
സപ്പോസ് ഈ ചെയർ ഇത് റീപ്പറാണ്.
ആ ആ
ഇതല്ലാണ്ട് ഈ കുഷൻ ചെയർ വരുമ്പോൾ, ഈ കുഷൻ ചെയർ വരുമ്പോൾ 12 റുപ്യ തരാം.
ആ
12,000.
വെറും 12,000 രൂപയ്ക്ക് തരാം. ഈ ഒരു ചെയർ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഒരു ചെയർ 1300, 300 രൂപ ചെയർ ഇതാ.
ആ 1300 രൂപയ്ക്ക് ചെയർ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ട് നോക്കട്ടെ. ഓ ഒരു കുഴപ്പമില്ല, എനിക്ക് കയറി നിൽക്കാം.
ഒറ്റ കുഴപ്പമില്ല, മേലെ കയറിയിരുന്നുള്ളൂ. ആ
ഓ സ്ട്രോങ് ആണ്, ഒന്നും പറ്റത്തില്ല. കാലി കയറി നിന്നാൽ പോലും ഒടിയത്തില്ല.
തീർച്ചയായിട്ടും
വാ, ഇത്രയും കയറി നിന്നാലും ഒടിയത്തില്ല. വെരി ഗുഡ് മനോജ, പൊളിച്ച്. അപ്പൊ ഇത്രയും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ചെയറും ഈ ഒരു ഡൈനിങ് ടേബിളും എനിക്ക് വെറും 12,500 രൂപ.
500,
ഇനി ഈ ചെയറുമായിട്ടാണെങ്കിൽ എനിക്ക് വെറും 12,000 രൂപ.
12,000 ഓൺലി.
അടിപൊളി. ഈ ഒരു സോഫയാണെങ്കിൽ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഈ സോഫ ആണെങ്കിൽ മച്ചാൻ്റെ വ്യൂവേഴ്സിന് 12,999 റുപ്യ.
ആ 12,999. നിങ്ങളെ എനർജി ലെവൽ എന്നോടൊപ്പം നിൽക്കുന്നു, അടിപൊളി.
ഓക്കെ,
അടുത്തത് ഈ ഒരു പ്രീമിയം ടൈപ്പ് ഓഫ് സോഫ ആണെങ്കിൽ നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
അത് ഓൾറെഡി ഓഫറുള്ള ഐറ്റമാണ്.
അടിപൊളി. ആ 15,900,
15,900ആണ്. 900 മച്ചാൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ 15 ലാസ്റ്റ്
15,000 രൂപ തരും. 18,800-ന് 1000 രൂപ ഡിസ്കൗണ്ട് തരും.
ഡിസ്കൗണ്ട് ഷുവർ.
18,800. അടിപൊളി അടിപൊളി. അപ്പൊ ലോ ബഡ്ജറ്റിൽ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്, വാ കാണിച്ചു തരാം. നമ്മുടെ വ്യൂവേഴ്സിന്റെ റിക്വസ്റ്റ് മാനിച്ച് ഞാൻ ഇന്ന് എത്തി നിൽക്കുന്ന പാലക്കാട് Kadamkoduള്ള exotic ഫർണിച്ചറിന്റെ furniture mega store and wholesale ഹബിലാണ്. പാലക്കാടുകാർക്കും കോയമ്പത്തൂരുള്ള എൻ തമിഴ് മക്കൾ നൻപർകൾ ഇപ്പോഴും അവരിങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തമിഴ്നാട് ഡെലിവറി ഉണ്ടോ, കോയമ്പത്തൂർ ഡെലിവറി ഉണ്ടോ, പാലക്കാട് ഡെലിവറി ഉണ്ടോ? അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ടാണ് നമ്മൾ ഈ ഒരു ഹോൾസെയിൽ ഹബ്ബിൽ എത്തിയിരിക്കുന്ന എക്സോട്ടിക് ഫർണിച്ചറിന്റെ. ഇത് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ Kadamkode നമ്മുടെ തുഷാർ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റിന്റെ ആ ഷോറൂമിന്റെ ഓപ്പോസിറ്റ് സൈഡ് ബ്രിഡ്ജാണ്. ബ്രിഡ്ജിന്റെ തൊട്ട് അടുത്തായിട്ടാണ് ഈ ഒരു വലിയ എക്സോട്ടിക് ഫർണിച്ചറിന്റെ ഒരു ബിഗ്ഗസ്റ്റ് ബ്രാഞ്ച് ഉള്ളത്. കിച്ചണിലൊക്കെ ഇടാൻ പറ്റുന്ന ഈ ഒരു കോഫി ടേബിൾ, അത് മെറ്റൽ ഫ്രെയിം വരുന്ന ഈ ഒരു ഐറ്റം എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
അത് 12,800ആണ്.
12,800. ലാസ്റ്റ് പ്രൈസ് 12,000.
മച്ചാൻ്റെ വ്യൂവേഴ്സാണ് 12 12,000.
എക്സോട്ടിക്കിന്റെ ആദ്യ വിശാലമായ കൊട്ടാരമാണ് ഈ നമ്മൾ ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലോൽ കിടിലം ട്രെൻഡിങ് വെറൈറ്റീസ് ആണ്. ഡൈനിങ് ടേബിളിന്റെ കളക്ഷൻസ് നോക്കുകയാണെങ്കിലും അതുപോലെ കട്ടിൽ ആൻഡ് മാട്രസിന്റെ കളക്ഷൻസ് നോക്കുകയാണെങ്കിലും വാർഡ്രോബുകളുടെ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഹോസ്റ്റൽ ബെഡ് തൊട്ട് എല്ലാം ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ് ഈ കാണുന്ന എക്സോട്ടിക്കിന്റെ കൊട്ടാരത്തിലുള്ളത്. ബെഡ്റൂം സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാട്രസ് ഉൾപ്പെടെയുള്ള പ്രൈസിംഗ് ആണ് 32,999 രൂപ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് മാട്രസ് ഉൾപ്പെടെ എത്ര രൂപയ്ക്ക് തരാം ഈ മൊത്തം?
മാട്രസ് ഉൾപ്പെടെ മൊത്തത്തിൽ 28,000 റുപ്പീസ്.
28,000 തരാൻ പറയും.
ഇത് 3 ഡോർ ഉണ്ടത്, വാൾഡ്രോബാണ്.
അതായത് 3 ഡോറിന്റെ വാർഡ്രോബ്, 3 ഡോറിന്റെ ഈ ഒരു ക്ലാസ് വാർഡ്രോബ്, അതിൽ mirror വരുന്നുണ്ട്.
3 door,
ഈ കട്ടില്, ഈ മെത്ത, ഈ ഡ്രസ്സിങ് യൂണിറ്റ്, ഈ സൈഡ് ബോക്സ്, ഇത്രയും കൂടെ 28,000 രൂപയ്ക്ക്.
mattress, dressing table and side box.
തേക്കിന്റെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
തേക്കിൻ്റെ ആകുമ്പോൾ നമ്മൾ ഓൾറെഡി ഇത് 27,500 റേറ്റ്, 500ആണ് ഓഫർ.
27,500 ഇപ്പം ഓഫർ ഇട്ടിരുന്നെങ്കിൽ എനിക്ക് എത്ര രൂപ കുറയ്ക്കാൻ പറ്റും?
മച്ചാൻ്റെ റേറ്റ് പറയുമ്പോൾ ഡൈനിങ് ടേബിൾ 5ക്ക് 3 ടേബിള് ആൻഡ് 4 ചെയർ ഗ്ലാസ്സാണ്, 4 ചെയറും ടേബിളും 5ക്ക് 3 സൈസ് 20,000.
5 12 mm ഗ്ലാസ്, ടേബിളും,
തേക്ക് ഇത് എവിടെയും കിട്ടില്ല ഇത്.
20,000 രൂപയ്ക്ക് കൂപ്പ് തേക്കിന്റെ ഈ ഒരു കിട്ടില ഐറ്റം കിട്ടും കേട്ടോ. വിശാലമായ ഡൈനിങ് ടേബിളുകളുടെ കളക്ഷൻ ഇത്രയും നീളത്തിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇഷ്ടം പോലെ വെറൈറ്റീസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓരോന്നും എൻറ്റേർണലി ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലുകളാണ്. യുണീക്ക് ആയിട്ടുള്ള ഓരോ ഡൈനിങ് ടേബിളുകൾ നമുക്ക് കണ്ടു ഇഷ്ടം പോലെ ഉണ്ട്. 200 മീറ്റർ ഇങ്ങനെ നീണ്ടിങ്ങനെ വിശാലമായി കിടക്കുക. ഇഷ്ടം പോലെ വെറൈറ്റീസ് നമുക്കിവിടെ ഉണ്ട്. അത് ഏറ്റവും പ്രൈസിങ് കുറച്ച് നമുക്ക് palakkad എക്സോട്ടിക്കിന്റെ ഈ ഒരു ഹോൾസെയിൽ ഹബ്ബിൽ നിന്ന് വാങ്ങാൻ പറ്റുമെന്നുള്ളതാണ്. ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്ന ഈ ഒരു കിട്ടിലം കൂറ്റൻ ഡൈനിങ് ടേബിൾ കിട്ടിലമായിട്ടുണ്ട്. വുഡ് ആണെന്നുണ്ടെങ്കിൽ ലെഗ് കാര്യങ്ങൾ ഫ്രെയിം എല്ലാം സൂപ്പർബ് ആയിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ടേബിൾ എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും ഈ പ്രീമിയം ഐറ്റം?
ഇത് 38,500ആണ്, 38,500ആണ്.
38,500 എൻ്റെ വ്യൂ
മച്ചാൻ്റെ വ്യൂ വന്നു കഴിഞ്ഞാൽ 34 കൊടുക്കാം.
34-ന് തരും. അപ്പം നമുക്ക് ചെയർ ഇഷ്ടം പോലെ എടുക്കാം.
ചെയർ സെപ്പറേറ്റ് ഉണ്ട്, അത് നമുക്ക് ഇഷ്ടം പോലെ ചെയർ ഉണ്ടല്ലോ.
ഓക്കെ,
1300 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
1300 മുതൽ നമുക്ക് ചെയർ സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പൊ 1300 തൊട്ട് ഏത് മോഡൽ വെറൈറ്റീസ് നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് എടുക്കാൻ പറ്റും.
ഇഷ്ടം എടുക്കാം,
ഇനി അതല്ല, നമുക്ക് കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അതും തീർച്ചയായിട്ടും ഉണ്ട്.
കട്ടില്, ഇനി ടീ കൂട്ടിൻ്റെ ഒരു കട്ടില് എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ മനോജിന് എത്ര രൂപയ്ക്ക് എനിക്ക് തരാൻ പറ്റും?
ഇതാണ് ഇപ്പോൾ തേക്കിൻ്റെ ഒരു ഓഫർ കട്ടിലാണ്.
തേക്കിൻ്റെ കട്ടില് ഓഫർ കട്ടിലാണ്.
ഇത് നമ്മളിപ്പോൾ സെയിൽ ചെയ്യണത് 15,900-നാണ്.
15,900-ന് ഈ ടീ കൂട്ടിൻ്റെ കട്ടിൽ കിട്ടും.
900 തേക്ക് കൊണ്ട് കട്ടിലാണ്.
പലകയാണല്ലേ ഫുള്ള്?
ഇല്ല, തേക്ക് തേക്ക് തേക്കാണ്.
തേക്ക് തന്നെ, അതാ ഞാൻ ചോദിച്ചത്, പലക കട്ടിലല്ലേ?
15,900.
15,900 അല്ലേ? അതുപോലെ ഈ കട്ടിലൊക്കെ എത്ര രൂപ വരും?
ഇത് 22,500 വരും.
22,500. ഫുൾ സോളിഡ് വുഡ് ആയിട്ടുള്ള ടീ കൂട്ടാണ്, നല്ല തേക്കാണ്.
ഫുള്ള് നല്ല തേക്കാണ്, നിലമ്പൂർ തേക്കാണ്.
അങ്ങനെ കട്ടിലുകളുടെ ഒരുപാട് വെറൈറ്റീസ് നമുക്കുണ്ട്. ഇതിലെല്ലാം ഇത്രയും പ്രൈസിങ് കുറവാണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. അത്രത്തോളം വെറൈറ്റീസ് നമ്മൾക്ക് കട്ടിൽ കണ്ടുപോകാം. കാരണം ഒരു ലോട്ട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻസ് നമുക്കിവിടെ കട്ടിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഡബിൾ ഈ ഇപ്പം രണ്ട് ആമക്കളുള്ള വീടാണ് അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളുള്ള വീടാണെങ്കിൽ അവർക്കൊരു ഹോസ്റ്റൽ ബെഡ് പോലെ റൂമിൽ സെറ്റ് ചെയ്യാം. എത്ര രൂപയ്ക്കാണെങ്കിൽ ഇത് കൊടുക്കാൻ പറ്റും നമുക്ക്?
അത് ആക്ച്വലി 19,800 റേറ്റ്.
19,800 റേറ്റ്.
17, 17,000.
17,000 രൂപ. ഓ, 17,000 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും. ഒരുപാട് വെറൈറ്റി വാർഡ്രോബുകളുടെ കളക്ഷൻസ് ഉണ്ട്, പല ഡിസൈൻ വെറൈറ്റീസിൽ. നമുക്ക് ഏറ്റവും കുറഞ്ഞൊരു വാർഡ്രോബ് ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് 12,500ആണ്.
12,500 എൻ്റെ വ്യൂവേഴ്സിൻ്റെ പ്രൈസും കുറയാം, കുറപ്പിച്ച് 12,000 രൂപയ്ക്ക് തരാം.
തീർച്ചയായിട്ടും 12 റുപ്യ തരാം.
ഓക്കെ, 12,000, 12,000 രൂപയ്ക്ക് ഈ ഒരു വാർഡ്രോബ്.
12,000.
ഇത്രയും വലിയ വാർഡ്രോബ് വെറും 6,900-ന് നമുക്ക് കിട്ടും കേട്ടോ. വലിയ വാർഡ്രോബാണ് ഇത്. നമ്മളെ ഹോൾസെയിൽ ഹബ്ബായതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇതൊരു ഗോഡൗൺ ആണ്. നിങ്ങളുടെ കട്ടിലൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്താണല്ലേ വരുന്നത്? ഫുള്ളി ബോക്സ്ഡ് പാക്കിംഗ് ആണ്.
എല്ലാം നല്ല ഫുൾ പാക്കിംഗ് ആണ്.
ഓ, അത്ര ക്വാളിറ്റിയോടെയാണ് നിങ്ങൾ ഒരു കസ്റ്റമറിന് സാധനം എത്തിക്കുന്നത്. ഇത് മൊത്തത്തിൽ പാക്കിംഗ്.
സാധനം എത്തിക്കണത്.
സി, ഒരു ചെയർ എങ്ങനെയാണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, എങ്ങനെ ഒരു പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യാന്നത് ഇവരെ കണ്ട് പഠിക്കണം. ഇതേ കണ്ടില്ലേ, ഓരോന്നും നോക്കിയാൽ ഫുള്ളി പക്ക പാക്കിംഗ്, നീറ്റ് പാക്കിങ്ങിലാണ് കട്ടിലിൻ്റെ ഇത് പോകുന്നതെന്നുള്ള. ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട്. സാധാരണക്കാർക്ക് വന്ന് പെട്ടെന്ന് വാങ്ങാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. സ്റ്റോക്ക് എത്രത്തോളം ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല മനോജ്. ക്ലിയറൻസ് സെയിൽ ഐറ്റമാണ്. 50% പകുതി വിലയ്ക്ക് ഹോട്ട് ഡീൽ ഡിസ്കൗണ്ട് ആണ് ഈ ഇട്ടിരിക്കുന്നത്.
പകുതി വില. 11.
11,500 ബിഫോർ പ്രൈസ്. ഇപ്പോൾ എത്ര രൂപയ്ക്ക് തരാം പകുതി വിലയ്ക്ക്?
ഓക്കെ, 5900. 900.
5,900-ന് എനിക്ക് ഈ ഒരു ഐറ്റം തരും. 5,900-ന് ഈ കിടിലം ഐറ്റം തരും.
കിടിലം തരും.
അടിപൊളി ഐറ്റം ആണ്.
ഐറ്റമാണ്. സാധാരണ വന്നോളൂ.
സാധാരണക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് എടുത്തുകൊണ്ട് നോക്കും. പൊളി ഐറ്റമാണ്. 2 പീസുള്ളത് എത്രയും പെട്ടെന്ന് ഒന്ന് കളക്ട് ചെയ്യാം. ദേ, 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 അവിടെ 3 പീസുണ്ട് ഞാൻ കണ്ടത്. ഒരെണ്ണം അത് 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 മൂന്നെണ്ണം ഇല്ലേ?
എന്താ ഇതൊക്കെ എന്താ?
ഇത് 1 2 മൂന്നെണ്ണം, മൂന്നെണ്ണം ഇല്ലേ? ഇത് അതും പഴയതല്ലേ?
ആ, അതന്നെ, അതും പഴയ തന്നെയാണ്.
അതെ, 3 പീസ് ഉണ്ടല്ലേ? അപ്പം സത്യം പറഞ്ഞാൽ മനോജനെ ഞെട്ടിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.
ആ,
ദേ ഈ ഗോഡൗണിലോട്ട് കയറിയപ്പം വെറും 10,000 രൂപയ്ക്ക് എനിക്ക് ഈ കട്ടിൽ തരും. അക്കേഷ്യയുടെ ഐറ്റം 10,000 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം.
16.
ഇത് ഈ ഒരു കട്ടിൽ 10,000 രൂപ. എത്ര റീപ്പറാണ് ഇവരുടെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാം. 1 2 3 4 5 6. ഇനിയിപ്പോ നിങ്ങൾ പറയും ഈ കട്ടിലാണ് ഞാൻ കാണിച്ചിട്ട് 6 റീപ്പർ. എങ്കിൽ ബാക്കി റീപ്പർ ഇത്രയും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള കട്ടിൽ ഒന്ന് പയ്യൊന്ന് താഴോട്ടൊന്നിട്ടെ.
താഴെട്ടോളൂ, കുഴപ്പമില്ല.
ഇട് ഇട് ഇടാ ഇട്ടെ ഇടട്ടെ.
ആ, ഇട്ടോ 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 ഇടാ, ഇവിടെ.
ആ ഇട്. ഓ കൈ എന്താണ് വയ്യ കായ.
कोई बात नहीं।
कोई बात नहीं है, ऐसा नहीं है, मैं क्या मैं देखेगा കണ്ടോ, ऐसा है.
അതാ നോ പ്രോബ്ലം. ആ
കണ്ണും പൂട്ടി ചാടി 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 കളിക്കാം.
ആ, ഓൾ എല്ലാവരും ചെയ്യാം.
ഇവിടെ വരെ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും. ആക്ച്വലി ഓൾ കേരള കൊടുക്കാൻ പറ്റും.
ഓൾ കേരള, നോ പ്രോബ്ലം.
ഓൾ കേരള എത്ര കിലോമീറ്റർ ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റും?
നമ്മൾ ആക്ച്വലി ഒരു 50 60 കിലോമീറ്റർ ഫ്രീ ആണ്.
ആ 50 കിലോമീറ്റർ ഒക്കെ ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റും. ഓക്കെ, ഈ കാണുന്ന കൂറ്റൻ ടീ കൂട്ടിൻ്റെ സോളിഡ് വുഡിൻ്റെ ഈ ഒരു അലമാര എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഇത് ആക്ച്വലി ഇത് 34 ആണ്.
34,000 സംതിങ് ആണ് നിങ്ങളിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത്. 34 ആണ്.
29,500.
29,500. Very good Manoj, അടിപൊളി. 29,500. റൗണ്ട് ചെയ്തെങ്കിൽ 29 ആക്കി കൂടി ആക്കാം അല്ലേ?
29 ആക്കാലോ. ആ,
അതാണ് ചെയ്തിരിക്കുന്ന ഡിസൈൻ വർക്ക് ആണെങ്കിലും എല്ലാം സൂപ്പർ. എത്ര രൂപയ്ക്ക് തരാം എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ?
ഇത് ആക്ച്വലി 8,800 ആണ്.
8,800 ആണ്.
മച്ചാൻ്റെ വ്യൂസിനാണെങ്കിൽ 7,500, 7500.
7,500 കാണുന്ന ഐറ്റം ടീക്കൂട്ട്, ടീക്കൂട്ടാണ്.
ഇതാണ് തേക്കൂടാണ്, നല്ല തേക്കൂട്.
ടീക്കൂട്ടിൻ്റെ ഈ ഒരു ഐറ്റം എനിക്ക് എത്ര രൂപയ്ക്ക് തരാം?
ഇത് 27,500 ആണ്.
27,500 ആണ്.
500.
ആ
മച്ചാൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ 23,500.
23,500, 23,500 രൂപയ്ക്ക് എനിക്ക് തരും. 22,900-ന് എനിക്ക് തരും.
Okay, problem.
തരും 22,900-ന് ടീക്കൂട്ടിൻ്റെ ഈ ഒരു ഓർക്കിഡ് സോഫ, അതും നല്ല കാതലുള്ള ഹുഡിൻ്റെ ഐറ്റം. 3+1+1 എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും അങ്ങനെയാണെങ്കിൽ?
3+1+1 ഇത് അക്യൂഷൻ വുഡാണ്.
ആ അക്യൂഷാണ്. എത്ര രൂപയ്ക്ക് തരാം?
ഇത് 27,500 ആണ് ഇതിൻ്റെ റേറ്റ്.
ഓക്കെ,
ഓഫർ ആണെങ്കിൽ 24.
24. ഇത് 24 വരും. അല്ല, നമ്മൾ ടീക്കൂട്ട് ഇത്രയും വില കുറച്ച് കൊടുത്തില്ല, അപ്പോൾ അക്കേഷ്യ എനിക്ക് അത്രയും വില കുറച്ച് തന്നൂടെ?
ആ, 24 വരും.
ഓ, ഇതിൽ വർക്കുകളും ആർട്ട് വർക്കുകളൊക്കെ കൂടുതലാണ് അല്ലേ?
ഇല്ല, ഇതിൽ വർക്കുകളും
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതും എനിക്കൊരു 22,900-ന് തരാൻ പറ്റും.
ഓക്കെ, ഷുവർ.
അക്കേഷ്യയുടെ 3+1+1 ആണെങ്കിൽ ഇതും 22,900-ന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
900.
അത്രയും പ്രൈസും കുറവാണ്. തേക്കാണ്. ഓക്കെ, ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും എൻ്റെ വ്യൂവേഴ്സിന്? ഇത് പ്രൈസ് ഇട്ടിരിക്കുന്നത് 64,500 പ്രീമിയം ഐറ്റം ആണ്, കൂപ്പ് തേക്കിൻ്റെ ഐറ്റം.
ഇത് റേറ്റ് 74 സംതിങ്.
എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ഒരു 55 കൊടുക്കാം.
55ഒക്കെ വരും. അങ്ങനെ ദേ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ഇഷ്ടം പോലെ ഇതുണ്ട്.
നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട്. ഇത് 23,500 ഇത് എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റും. വെറും 23,500. എത്ര രൂപ കുറയും?
ഇത് 20,500 ലാസ്റ്റ്.
20,500 ഈ ഒരു ഐറ്റം അടിപൊളി.
ഈ 3+1+1 തേക്കാണ്, ഫുൾ തേക്കാണ് കേട്ടോ അത്.
20,500 ഫുൾ ടീക്കൂട്ടാണ്.
ആ,
ഓ, ടീക്കൂട്ടിൻ്റെ ഐറ്റം 20,500 രൂപ ഉള്ളൂ കേട്ടോ. ഇതും അത് കണക്ക് തന്നെ 20,500, 20,500, 20,500-ന് ഇത് കൊടുക്കാൻ പറ്റും.
20,500.
എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ എത്ര രൂപ കൊടുക്കാം?
ഒരു 9,000.
ആ, 9,000, 9,800 രൂപയാണ്.
ആ, ഒരു 8,500 ലാസ്റ്റ്.
9,000 കുറയത്തില്ല. 8,500 അടിപൊളി. 8,500 രൂപ മുതൽ നമുക്ക് പാലക്കാട് എക്സോട്ടിക്കിൽ സോഫ അവൈലബിൾ ആണ്. അടുത്തതായി 2 സീറ്റ് ഒരു ഹ്യൂജ് പാറ്റേൺ വരുന്നത്, ഈ ഒരു റെക്സിൻ വരുന്ന പാറ്റേൺ വെറും 13,200 രൂപയുള്ളൂ. എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ നല്ല പ്രൈസിങ് കുറയും, കുറച്ച് കൊടുത്തോളൂല്ലോ, ഞാൻ ഇനി ബാർഗെയിൻ ചെയ്യണ്ടല്ലോ.
തീർച്ചയായിട്ടും. ഓ ഷുവർ, നോ പ്രോബ്ലം.
എന്നെ ഞെട്ടിക്കുന്നൊരു ഓഫർ എനിക്ക് തൃശ്ശൂർ നിങ്ങൾ എക്സോട്ടിക്കിൽ നിന്ന് ഈ ഒരു മോഡൽ തന്നിട്ടുണ്ട്.
ആ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് എക്സോട്ടിക്കിൽ എന്നെ ഞെട്ടിക്കാവ് ഇത്.
നിങ്ങൾ തൃശ്ശൂർ പറഞ്ഞല്ലേ, അതേ റേറ്റ് നമ്മൾ കൊടുക്കാം.
ആ, അതേ റേറ്റിന് കൊടുക്കാം.
ആ,
പക്ഷെ ഞാൻ മറന്നു എത്രയായിരുന്നു സത്യം. കാര്യം ചെയ്യ്, നമ്മുടെ തൃശ്ശൂർ ഓഡിയൻസ് ഉണ്ടെങ്കിൽ തൃശ്ശൂർ വീഡിയോ പോയി കണ്ടിട്ട് ഇത് എത്ര രൂപയ്ക്കായിരുന്നു നമുക്ക് അധികം കാണാനേ പറ്റൂ. അറിയത്തില്ലല്ലോ, പ്രൈസ് ഇട്ടിട്ടില്ല. 42,500 രൂപ വരുന്ന മഹാഗണി, ട്രീറ്റഡ് മഹാഗണിയുടെ ഈ ഒരു സോഫ നമുക്ക് എത്ര രൂപ വരെ കുറച്ച് കൊടുക്കാൻ പറ്റും? ആ, അടിപൊളി.
ഇത് ലാസ്റ്റ് നമ്മൾ 36,500-ന് ചെയ്തു. 6,500 സോഫ കയറിയിട്ട് ഡെൻസിറ്റിനുണ്ട്.
36,500-ന് ഈ ഒരു സോഫ്റ്റ് ഫോം കയറിയിട്ടുള്ള ഈ ഒരു കിറ്റിലോ ഐറ്റം, നല്ല ഡെൻസിറ്റി ഉണ്ട്, ഇരിക്കാൻ നല്ല കംഫർട്ട് തരുന്ന ഈ ഒരു ഐറ്റം ഈ പറഞ്ഞ പ്രൈസിന് കൊടുക്കാം.
തീർച്ചയായിട്ടും.
അതുപോലെ 48,000 രൂപയുടെ സോഫയാണ് ഈ കാണുന്നത്.
ആ, ഈ കാണുന്നത് തീർച്ചയായിട്ടും കൊടുക്കാം.
ഇതിൽ നമുക്കൊരു ബിഗ്ഗസ്റ്റ് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുമോ?
ആ,
തീർച്ചയായിട്ടും കൊടുക്കാം. നമ്മൾ തൃശ്ശൂരിൽ കൊടുത്ത പ്രൈസിന് ഇത് കൊടുക്കാൻ പറ്റും.
അതേ തരും. ആ,
അതേ കണക്ക് തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 27,800 രൂപ ഇവിടെ MRP അല്ലെങ്കിൽ ഓഫർ സ്പെഷ്യൽ ഇട്ടിരിക്കുന്ന വില ഏറ്റവും പ്രൈസും കുറച്ചാണ്. ഇതെല്ലാം പ്രീമിയം കൺസെപ്റ്റ് വരുന്ന ഐറ്റമാണ്. ഇവിടെ ലൈറ്റ് കുറവാണ് ഈ ഭാഗത്തിൽ.
അവിടെ ലൈറ്റ് കമ്മിയാണ്.
ഓ, ഇതൊരു കിട്ടിലും ഐറ്റം കേട്ടോ. പക്ഷേ ഇരുട്ടത്ത് കിടക്കുന്നതുകൊണ്ട് ഞാൻ എങ്ങനെ കാണിക്കുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അടിപൊളി ഐറ്റം, 54,500 രൂപ. മനോജ്, ഈ കാണുന്ന ലോഞ്ചർ വരുന്ന കിട്ടിലും ഐറ്റം സൂപ്പറായിരിക്കും.
ആ, കിട്ടില്ല.
ഇരുന്ന് കഴിഞ്ഞാൽ കംഫർട്ട് ആണെന്ന് കാണാം. അടിപൊളി സോഫ്റ്റ് സ്പ്രിങ്ങും ഫോമും സോഫ്റ്റ് ഫോമും കയറിയിട്ടുള്ള ഈ ഒരു ഐറ്റം വെറും 38,200 രൂപയാണ് അല്ലേ?
സോഫ 38,500.
38,500 ആണെങ്കിൽ മച്ചാൻ്റെ വ്യൂസിന് എത്ര രൂപയ്ക്ക് തരും?
അത് ലാസ്റ്റ് 3,000, 13,500.
35, 30,500 ഇത് കൊടുക്കാൻ പറ്റും.
30,500-ന് ലാസ്റ്റ്.
എൻ്റെ പൊന്നെ, ഭയങ്കര ലാഭമാണ് ഈ ഒരു സോഫ. നോക്കിക്കോ, കാരണം ഇത്രയും പ്രീമിയം സോഫ 30,500 രൂപയ്ക്ക് വമ്പൻ ലാഭമാണ് കേട്ടോ. അങ്ങനെ ലോഞ്ചർ വരുന്ന ഇഷ്ടം പോലെ മോഡലുകളുണ്ട്. ഒരു ഡാർക്കിഷ് ബ്ലൂ വരുന്ന ഒരു ഐറ്റം ഉണ്ട്. അതിൽ പില്ലോ വന്നിട്ടുള്ള കിട്ടിലും സോഫകൾ. ഇതിൻ്റെ എല്ലാം പ്രൈസ് അറിയാനായിട്ട്, ഓഫർ പ്രൈസ് അറിയാനായിട്ട് നിങ്ങൾ മനോജിന് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മനോജിന് ജസ്റ്റ് ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്നതിൻ്റെ പ്രൈസ് കിട്ടും. എല്ലാത്തിനും കൂടെ പ്രൈസ് എല്ലാത്തിനും കൂടെ ഫോട്ടോയും പ്രൈസും ചോദിച്ചു കഴിഞ്ഞാൽ ഇട്ട് തരുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം ഓരോന്നും എടുത്തെടുത്ത് അയക്കണം. അതിന് ചിലപ്പോൾ ഇവിടുത്തെ സ്റ്റാഫൊക്കെ സമയം കാണില്ല. കാരണം ഇവിടെ അത്രത്തോളം സെയിൽ നടക്കുന്നത്. ഞാൻ ഇവിടുത്തെ ഓർക്കാപ്പുറത്ത് ഇവിടെ വന്ന് കയറിയത് കൊണ്ട് തന്നെ ഇവർ ഓഫറോ പ്രൈസിങ്ങോ ഒന്നും സ്പെഷ്യൽ ഓഫറോ മച്ചാങ്കളുടെ സെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവരെല്ലാം ഇനി ഞാൻ പോയാലും സെറ്റ് ചെയ്ത് വെച്ചേക്കുമല്ലോ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്.
ഓ തീർച്ചയായിട്ടും.
ഇത് 31,500 രൂപയുള്ള ഈ ഒരു പ്രീമിയം സോഫ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് എത്ര കുറയും?
ഇത് 25,500 500 last.
25,500 രൂപ. ഒരു 24,900-ന് വരും. റൗണ്ട് ചെയ്ത് തരും.
ഓക്കെ, ചെയ്തുതരാം.
അടിപൊളി. 24,900-ന് ഈ ഒരു റെക്സിൻ വരുന്ന സോഫ, അതും ക്ലോത്ത് പാറ്റേൺ ഷാമ്പു വാഷിങ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത് ആണ് എനിക്കറിയാം.
റെക്സിനല്ല, റെക്സിനല്ല, അത് ക്ലോത്താണ്. ആണ്.
പക്ഷേ ഇത് ഷാമ്പു വാഷ് ചെയ്തുകൂടെ?
ആ, ഷാമ്പു ചെയ്യാം. ഓക്കെ, ആ, ഓക്കെ ഓക്കെ, ഡൺ.
ഷാമ്പു വാഷ് ചെയ്യാവുന്നതുകൊണ്ടാണ് ഞാൻ ആ റെക്സിൻ ടൈപ്പ് എന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിന് തെറ്റിപ്പോയി. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ വെറൈറ്റീസ് ഉണ്ട്. ഇത് 39,500 ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നല്ലൊരു പ്രൈസ് കുറയും. അതുപോലെ ഇഷ്ടം പോലെ മോഡൽ, നല്ല ലുക്കായിട്ടുള്ള, നമ്മൾ പല ഷോറൂമുകളിലും പോകുമ്പോൾ പല ഡിഫറെൻറ്റ്, അടിപൊളി. ഇരിക്കുമ്പോഴാണ് എനിക്കൊരു കംഫർട്ട് കിട്ടുന്നത്. വെറും 34,500 രൂപ അല്ലേ?
ആ, premium item, luxury, ലാസ്റ്റ് 30,500.
ഈ ഒരു premium item luxury എത്ര രൂപയ്ക്ക് കൊടുക്കും? ആ, 30,500, 29,900-ന് വരും.
ആ, ഓക്കെ, ചെയ്യാം.
ഓക്കെ ആണോ?
നിങ്ങളുടെ റേറ്റാണ്.
29,900. ഈ ടീപ്പ ഫ്രീ ആണോ അതിൻ്റെ കൂടെ?
ഇല്ലല്ല, സെപ്പറേറ്റ് ആണ്.
ഇത് സെപ്പറേറ്റ് ആണ്, വേണമെങ്കിൽ ഇതിലൂടെ എടുക്കാം.
ആ, അതിലൂടെ
ഇതിന് വെറും 8,700 രൂപ വരും.
അത് ഡിസ്കൗണ്ട് ചെയ്ത് തരാം.
ഇതിനകത്ത് ഡിസ്കൗണ്ട് ചെയ്ത് തരാം.
ഓ, തീർച്ചയായിട്ടും.
4,900-ന് വരും, 5000 രൂപ.
4900 5900
900-ന് 5,900. അടിപൊളി. 5,900-ന് വരും. അതുപോലെ ഒരുപാട് മോഡലുകളുണ്ട്. ഇഷ്ടം പോലെ യുണീക്ക് യുണീക്ക് മോഡലുകൾ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാത്തിനും നല്ല പ്രൈസിങ് കുറവാണ്. 29,800 രൂപ, അതിൽ പ്രൈസ് കുറയും. ലോഞ്ചർ വരുന്ന മോഡൽ, ഇതെല്ലാം ഇവിടുത്തെ MRP ആണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ഇതിലെല്ലാം ഡിസ്കൗണ്ട് വരും. ഇതിൽ 50% ഹോട്ട് ഡീൽ ഡിസ്കൗണ്ട് ഇതിലിട്ടുണ്ട് ഇല്ലേ? ഇത് വെറും 35,000, 47,500 രൂപയുടെ സോഫ വെറും 35,600 രൂപയ്ക്ക് കൊടുക്കും.
തരും.
എൻ്റെ വ്യൂവേഴ്സ് ആണെങ്കിൽ കുറച്ചുകൂടെ കുറയും, കുറയ്ക്കും.
തീർച്ചയായിട്ടും കുറയ്ക്കും. അയ്യോ, ഇത് നമ്മുടെ ഒരു സോഫ നല്ല ഓഫറാണത്.
വെരി ഗുഡ്, വെരി ഗുഡ്, അടിപൊളി. ഇത് ഞെട്ടിക്കണം എന്നാ ഡൈനിങ്ങിൽ ഞെട്ടിച്ചാണെങ്കിൽ ഞെട്ടിക്കണം.
ഇത് ഞെട്ടിക്കണ ഓഫറാണ്. ആ, അതുപോലെ തന്നെ ആ, സ്പ്രിങ് ആണ്.
ഒന്ന് ഞെട്ടിച്ചേ. സ്പ്രിങ് ആണ്, ചാടി നോക്കട്ടെ.
ആ, ചാടി നോക്കിക്കോളൂ.
സ്പ്രിങ് ആണ്. ആ കിട്ടില്ല സ്പ്രിങ്. സ്പ്രിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തെറുപ്പ് കാണുമ്പോൾ അറിയാം സ്പ്രിങ്ങിന്റെ പവർ എന്താണെന്ന്. അടിപൊളി. എത്ര രൂപയ്ക്ക് തരും?
അപ്പോൾ ഇത് 59 റുപ്യാണ് റേറ്റ്.
ആ ആ
ലാസ്റ്റ് മച്ചാൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി ലാസ്റ്റ് 42,500,
42,500, 42,500 രൂപയ്ക്ക് എനിക്ക് തരും.
500. ആ, തീർച്ചയായിട്ടും.
ഓക്കെ, 39,900-ന് നടക്കും. തരും. തെറ്റിപ്പോയ സി പറയുന്ന ചുമ്മാ കളിക്കരുത് കേട്ടാ.
മറ്റെന്ത് പറഞ്ഞാലും ഇല്ലല്ല ഇല്ലല്ല, തരുന്നേ, പേടിക്കേ വേണ്ട.
ആ ഓക്കെ, 39,500 പറഞ്ഞ മനോവിൻ്റെ വാക്കാണ്. ഇഷ്ടം പോലെ മോഡലുകൾ, പല ടൈപ്പ്. ഇനി നമുക്ക് ഇവിടെ ഓൾഡ് സ്റ്റോക്കോ ക്ലിയറൻസ് സെയിലായിട്ട് വല്ലതും കിടപ്പുണ്ടോ ഇവിടെ നമുക്ക്?
ഇതാ.
ഏതാ ആ കാണുന്ന ഐറ്റം?
ആ ആ, 46,500ആണ്.
അപ്പോൾ ക്ലിയറൻസ് സെയിൽ വിലയിൽ ആ 46,500 എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ ഈ ഒരു സാധനം ക്ലിയറൻസ് സെയിൽ എത്ര രൂപയ്ക്ക് കുറച്ച് തരും?
ഓക്കെ,
ഞങ്ങൾ മലപ്പുറം പോയി, അവിടെ നിന്ന് പാലക്കാടൊക്കെ വന്നു, നല്ല ലേറ്റായി കേട്ടോ. എന്നിട്ട് ഞാൻ വിടാതെ ഓടി നടക്കുകയാണ്.
അല്ല, എന്താ നമ്മൾ തന്നെ റേറ്റ് ഇടണേ.
ആ പറ.
ഞാൻ ഇതിൻ്റെ ഇൻചാർജുള്ളതാണ്. അപ്പോൾ എനിക്ക് റേറ്റ് നമ്മൾ തന്നെ ഇടുകയാണ്.
ആ
അപ്പോൾ അത് നിങ്ങൾ ഒന്നും വിചാരിക്കണ്ട, നമുക്ക് റേറ്റ് കൊടുക്കുമെന്നല്ല, തീർച്ചയായും ഞാൻ കൊടുക്കുകയും ചെയ്യും.
ആ കൊടുക്കും.
അത് ഷുവറാണ്, അത് പേടിക്കുക വേണ്ട നിങ്ങൾ.
ഓക്കെ. ആ ഓക്കെ.
ഇത് 46,500ആണ്.
ആ ആ 46,500 പൊളി ഐറ്റം ആയിരിക്കും. ആ കൊള്ളാം.
പോളി ഐറ്റമാണ്.
ആ
ഇത് വേണമെങ്കിൽ നമുക്ക് 34,999 കൊടുക്കാം.
34,999.
ഓക്കെ.
അടിപൊളി. 34,999 രൂപയ്ക്ക് അടിപൊളി. അപ്പോൾ ഈ ഫ്ലോർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
ആ,
അങ്ങനെ അത് ഒരു പിങ്കിഷ്, ഒരു ലൈറ്റിഷ് പിങ്ക് വരുന്ന ഒരു ഐറ്റം, ഒരു കിടിലം ഹ്യൂജ് ലക്ഷറി മോഡൽ പാറ്റേൺ വന്ന ഇത് കൊള്ളാലോ സംഭവം, അടിപൊളി ഐറ്റം ആണല്ലോ.
ഇതൊക്കെ റേറ്റ് കമ്മിയുണ്ട്. 30. ഇത് കൊള്ളാം.
ഹെവി ഗോൾഡൻ ലെഗൊക്കെ വരുന്ന കിടിലം ഐറ്റം.
നിങ്ങൾക്ക് ഇത് ഡിസ്കൗണ്ട്
ഓക്കെ, ലൈറ്റിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, നിങ്ങൾ ക്ഷമിക്കണം, കാരണം രാത്രിയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇത് എത്ര രൂപ വരും?
49,500ആണ്, അത്രേ വരുന്നുള്ളൂ.
അത്ര വരുന്നുള്ളൂ. ഇത് നിങ്ങൾ ഓരോ ഷോപ്പിൽ പോയാലൊന്ന് പ്രൈസ് നോക്കിക്കോ, 79,900 89,900 വരും ഈ ഒരു പ്രീമിയം ഐറ്റം.
ഇത് നേരെ റെക്കോർഡാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂസിനൊന്ന് ഞെട്ടിച്ചേനി, അവരൊന്ന് ഞെട്ടിട്ട്.
ഇത് നമ്മൾ നല്ല മാക്സിമം ഡിസ്കൗണ്ടാണ്.
ആ, എത്ര ലാസ്റ്റ് എത്ര രൂപ കുറച്ച് തരും?
10,000 ഡിസ്കൗണ്ട് ചെയ്യും. 39,500.
39,500 ഇത് വമ്പൻ ലാഭമാണ്, കിട്ടില്ല ഐറ്റം. അതുപോലെ ഇഷ്ടം പോലെ കളർ പാറ്റേൺ സോഫ, അതായത് നമുക്ക് ഷാമ്പു വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മോഡലുകൾ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം ട്രെൻഡിങ് വെറൈറ്റീസ് ആണ് കേട്ടോ. പാലക്കാട് എക്സോട്ടിക്കിൽ വന്നപ്പോൾ ഒരുപാട് പ്രീമിയം ഐറ്റംസിന് നല്ല പ്രൈസിങ് കുറവുണ്ട്. 44,500 രൂപയുടെ ഈ ഒരു പ്രീമിയം ഐറ്റം എൻ്റെ വ്യൂസിന് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഇത് 39,900.
39,900, 39,900-ന് നമുക്ക് ഈ ഒരു ഐറ്റം ഇറങ്ങും. ദിവാങ്കോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാലക്കാടുകാർക്ക് നോക്കാൻ പറ്റിയ ദിവാങ്കോട്ടാണ്. ഫുൾ ടീ കൂട്ട് സോളിഡ് വുഡ് ആയിട്ടുള്ള ഈ ഒരു ഐറ്റം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് ഒരു ഓഫറാണ്, 6,800.
ആ, 6,800. ഇനി ഇതിൻ്റെ അക്യൂഷൻ ആണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കും?
അക്വേഷ്യ ആണെങ്കിൽ 5,200 ഉണ്ട്.
5,200. നിങ്ങൾ എവിടെ പോയി ദിവാങ്കോട്ട് എടുത്താലും പറ്റിക്കപ്പെടരുത്. ലെഗ് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ലെഗായിരിക്കണം, അല്ലാതെ ഇവിടെ പിടിപ്പിക്കുന്ന ഒരു ലെഗുണ്ട്, ഇങ്ങനെ കയറ്റി വെച്ചിട്ട് പിടിപ്പിക്കുന്ന ആ ലെഗ് വന്നാൽ 3,900-നൊക്കെ വരും. വെറും അർഹ സാധനമായിരിക്കും പോയി എടുത്ത് കളയരുത്. ഇത് പൊളിച്ച് കാണിച്ചിട്ടുണ്ട്, അത് വീണ്ടും ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഹൈ ക്വാളിറ്റി നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റിയ വാറൻറ്റി നൽകുന്ന പ്രൊഡക്റ്റാണ്. ഒരു ഹോട്ട് ഡീൽ ഡിസ്കൗണ്ട് ആണ് കിടക്കുന്നത്. 48,800 വരുന്ന ഈ ലോഞ്ചർ വരുന്ന ഈ ഒരു പ്രീമിയം സോഫ നമുക്ക് വെറും 36,600 രൂപയ്ക്ക് കിട്ടും. എൻ്റെ വ്യൂവേഴ്സിനാണെന്നുണ്ടെങ്കിൽ
34,500.
34, 2000 സംതിങ് എനിക്ക് കുറച്ച് തന്നു. അടിപൊളി പക്ക. ഈ പാലത്തിൽ കൂടി ഇത് ഓടും. നോക്കിയേ ട്രെയിൻ. ആഹാ, ട്രെയിൻ ഓടിച്ച് കളിക്കാൻ കേട്ടോ ഇവിടെ വന്ന ഗൈസ്. അടിപൊളി സൂപ്പർ ഐറ്റം ആണല്ലോ. ആൻറ്റിക്ക് ഇത് തട്ടിയിൽ പണിത റെയിൽവേ പാളവും ട്രെയിനും സൂപ്പർവായിട്ടുണ്ട്. നമ്മൾ ബ്രിട്ടീഷുകാരൊക്കെ പണ്ടത്തെ സിനിമയിൽ നൊസ്റ്റു ഫീലിംഗ് ആയിരുന്ന ഈ ഒരു ഐറ്റം നമ്മളുടെ ഹോം ഡെക്കറിന് വേണ്ടിയിട്ട് നമ്മുടെ ലിവിങ് സ്പേസിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലുക്കായിരിക്കും. 32,000 ആണ് ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ് ഉണ്ട്. അങ്ങനെ ആൻറ്റിക്കാണ്. അപ്പം നമ്മൾ ഈ പ്രൈസ് കൊടുക്കണം, അത് കണക്കത്തെ പ്രൈസാണ്. ഇതിന് നമ്മൾ വിലമതിക്കാനാവാത്ത പ്രോഡക്റ്റ് എന്ന് പറയാം. അതുകൊണ്ട് ഞാൻ അതിനകത്ത് ബാർഗെയിൻ ചെയ്യുന്നില്ല. ഇനി നമുക്ക് ആർട്ടിഫിഷ്യൽ മാർബിൾ വന്നിട്ടുള്ള കിടിലം ഡിസൈൻ വെറൈറ്റീസ് ആണ് ഇവിടുത്തെ ഓരോ ആർട്ടിഫിഷ്യൽ മാർബിളും. നമ്മൾ കാണുന്നതിൽ നിന്നും സ്ഥിരം കാണുന്നതിൽ നിന്നും എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈ ഒരു മാർബിൾ ടോപ്പ് വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിളും ഈ 6 ചെയറൂടാണോ ഈ 44,900? ഇത് ഡൈനിങ് ടേബിളും ഇതൂടാണ് 44,900.
അല്ലല്ല, ടോപ്പാണ്. ആ, 4,900.
ചെയർ നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം, ഇഷ്ടമുള്ള എടുക്കാം.
ചെയർ ഇഷ്ടമുള്ള എടുക്കാം. ആ, ഏത് ചെയർ?
39,000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല പ്രൈസും കുറവുണ്ട് കേട്ടോ. ഇനി ചെയർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഞാൻ പറഞ്ഞ പോലെ 1500 രൂപ മുതൽ നമുക്കിവിടെ ചെയർ അവൈലബിൾ ആണ്. അടുത്ത സെക്ഷൻ നോക്കുകയാണെങ്കിൽ 43,800 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഡൈനിങ് ടേബിൾ. ഇനി മനോജേ, ഞാൻ ഈ പ്രൈസല്ലേ പറഞ്ഞു പോകുന്നത്, എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ എന്ത് കുറയ്ക്കും?
ആ, പറയൂ. ആ, തീർച്ചയായിട്ടും നല്ലവണ്ണം ഡിസ്കൗണ്ട് കൊടുക്കാം.
നല്ല ഡിസ്കൗണ്ട് കൊടുക്കും.
ഓക്കെ.
ആ, അടിപൊളി. ഈ ആർട്ടിഫിഷ്യൽ മാർബിൾ എല്ലാം ഡബിളിങ് ചെയ്തിട്ടുള്ള കണ്ടില്ലേ? ഒറ്റ പീസ് അല്ല, രണ്ട് പീസാണ്.
രണ്ട് പീസ് തരണം, ഡബിൾ സ്ട്രോങ് ആണ്.
ഓ, അത്രയും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഐറ്റം ആണ്. ഓക്കെ ഓക്കെ. അതുപോലെ അതിൽ ഗോൾഡൻ മെറ്റൽ ഫ്രെയിം ആണ് വരുന്നത്. അതും യുണീക്ക് ആയിട്ടുള്ള ഐറ്റം ആണ്. ഇതിലെല്ലാം ഫ്രെയിമുകൾ സൂപ്പർവാണ്, ഹൈ ക്വാളിറ്റി വരുന്ന ഫ്രെയിമുകളാണ്. ഇതിനെല്ലാം നമുക്ക് എത്ര വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റും? ആക്ച്വലി 5 വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഇതെല്ലാം 5 വർഷം വുഡിന് കൊടുക്കാം.
മനോജ്, പ്രീമിയം ക്ലാസ് ഐറ്റം, അതിനകത്തൊരു ഗോൾഡൻ ഇതൊക്കെ വന്നിട്ട് യുണീക്ക് ഡിസൈൻസ് ഒക്കെ വന്നിട്ടുള്ള കിടിലം ഗോൾഡൻ ലെഗുകളാണ് കയറിയിരിക്കുന്നത്.
ആ പ്രീമിയം എടുക്കാം.
ഈ ഒരു യുണീക്ക് സോഫ നമ്മുടെ ലിവിങ് സ്പേസിൽ വളരെ മനോഹാരിത നൽകുന്ന ഒരു ഐറ്റമാണ്. 48,000 രൂപയാണെങ്കിലും മച്ചാന്റെ വ്യൂസിന് എത്ര കുറയും?
ഒരു 44,999 9
ആ, 44,999-ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ സ്വിങ് അടിപൊളി ടീക്കൂട്ടിൻ്റെ സ്വിങ് നമുക്ക് അവൈലബിൾ ആണ്.
തേക്കാണ്,
57,600 രൂപ പ്രീമിയം. ഇതെല്ലാം പ്രീമിയം ആണ് കേട്ടോ.
പ്രീമിയമാണ്. ഇതൊക്കെ പോക്കറ്റ് സ്പ്രിങ് ആണ്.
ഇതിലെല്ലാം നമുക്ക് എത്ര രൂപ ഓഫ് കൊടുക്കാൻ പറ്റും എൻ്റെ വ്യൂവേഴ്സിന്?
ഇത് 48,500ആണ്.
എല്ലാത്തിലും ആ
ഇതിന് മച്ചാൻ്റെ വ്യൂവേഴ്സിന് വേണമെങ്കിൽ 44,999 കൊടുക്കാം. ആ ഇതിൻ്റെ എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട്.
44,900, ഒരു 3000 രൂപ വെച്ച് നമുക്ക് എല്ലാ പ്രീമിയം സോഫകളിലും ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും. 57,200 രൂപ വരുന്ന ഈ ഒരു ഐറ്റം എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഇതൊരു 54,900 വിത്ത് ചാർജ് ഉണ്ടോ?
ആ, 54,900-ന് ഈ ഒരു ഐറ്റം ചെയ്യാൻ പറ്റും.
അത് ചാർജിങ് സോഫയാണ്, കപ്പോൾഡുണ്ട്, എല്ലാം ഉണ്ട്.
ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്, കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് യുണീക്ക് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് പല സോഫകളിൽ കണ്ടുപോകാം. ഇഷ്ടം പോലെ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പല യുണീക്ക് ആയിട്ടുള്ള മോഡലുകൾ നമുക്ക് ഡിസൈൻ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിലെല്ലാം നമുക്ക് നല്ലൊരു പ്രൈസിങ് കുറച്ച് വാങ്ങാൻ പറ്റും.
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ 25% തരാം.
25 ഓഫ് തരാൻ പറ്റും.
ആ
59,800 രൂപയാണെന്നുണ്ടെങ്കിൽ മച്ചാൻ്റെ വ്യൂസിന് എത്ര രൂപ പറയും?
59,800ആണ്. മച്ചാൻ്റെ ഇതിന് 25 44,999.
ആ, 44,999-ക്ക് ആ പ്രീമിയം ആയിട്ട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും അല്ലേ? Very good.
Okay,
അങ്ങനെ ഒരുപാട് കളർ വെറൈറ്റീസ്, ഇഷ്ടം പോലെ കളർ വെറൈറ്റീസ്. ആ, ഇത് കൊള്ളാലോ, ഒരു റെയർ ആയിട്ടുള്ളൊരു കളർ പാറ്റേൺ ആണ്. 58,500 വരുന്നത്.
ഒരു 52,500 ലാസ്റ്റ്.
52,500 വരെ ലാസ്റ്റ് ചെയ്യാൻ പറ്റും.
അത് മച്ചാൻ്റെ വ്യൂസ് ഉണ്ടോ?
ഇത് ഏറ്റവും ലേറ്റസ്റ്റ് അറൈവലാണ്, ലേറ്റസ്റ്റ് അറൈവലാണ്.
അതൊക്കെ ലേറ്റസ്റ്റ് അതാണ്. ഇതാ ഡിസൈൻ ഇതൊക്കെ നോക്കൂ, ഇവിടെയൊക്കെ ഡിസൈൻ നോക്കൂ.
ഡിസൈൻ വെറൈറ്റീസ് ഒക്കെ അടിപൊളിയാണ് അല്ലേ?
വുഡെല്ലാം മഹാഗനിയാണ്.
മഹാഗണിയാണ്, വുഡെല്ലാം ട്രീറ്റഡ് മഹാഗണിയാണ് യൂസ് ചെയ്യുന്നത്, മഹാഗണിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ മറ്റേ മഹാഗനിയാണ്.
ഓക്കെ, അതിൻ്റെ തന്നെ പല കളർ പാറ്റേൺസ് നമുക്ക് അവൈലബിൾ ആണ് അല്ലേ? ഇത് നമുക്ക് 56,000 രൂപ വരുന്ന ഈ ഒരു സോഫ വെറും 45,000 രൂപ വരുന്നോളൂ.
ആ എല്ലാം കളർ ഇതൊക്കെയാണ്.
എൻ്റെ വ്യൂസിന് എന്തെങ്കിലും കൂടെ കുറയും? 45,000 1000 കൂടി.
തീർച്ചയായും ഒരു 1000 കൂടി കമ്മി തരാം.
അപ്പം 44,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഒരുപാട് ഒരുപാട് ലക്ഷറി മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. 59,300 രൂപ വരുന്ന ഈ ഒരു സോഫ വെറും 47,500 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. 47,500, അടിപൊളി.
47,500.
47,500. ഒരു ബ്രാൻഡഡ് ഐറ്റം നമുക്ക് വരുന്നത് 60,800 രൂപ. എൻ്റെ വ്യൂവേഴ്സിന് വീണ്ടും കുറയും.
ഇത് വേണ്ടി എല്ലാം ബ്രാൻഡാണോ?
എല്ലാം ബ്രാൻഡഡ് ആണ്. ഈ ബ്രാൻഡഡ് സോഫകളിലെല്ലാം നല്ല പ്രൈസിങ് കുറയും. അതുപോലെ തന്നെ പല ടൈപ്പ് പല മോഡൽ സോഫകൾ നമുക്ക് പ്രീമിയം സെക്ഷനിൽ അവൈലബിൾ ആണ്. ഇത് ഈ കാണുന്ന മൊത്തം, അതായത് ഒരു കൊട്ടാരമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ ഹ്യൂജ് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഓരോന്നും നമുക്ക് നടന്ന് കാണാം. കാരണം എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ഇതിൽ നമുക്ക് നല്ല പ്രൈസിങ് കുറയ്ക്കാൻ പറ്റില്ല ഈ ഒരു പ്രീമിയത്തിൽ. ഇത് എത്ര രൂപ കുറയും നമുക്ക് ആക്ച്വലി?
അത് 42 തേക്കാണ്, ഫുൾ തേക്കാണ്.
ഇത് ടീക്കൂട്ടാണ്.
ആ തേക്കൂടാണ്.
ടീക്കൂട്ടാണ്.
42,500ആണ്, 500ആണ്.
42,500 ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂസിന് എത്ര കുറയും?
മച്ചാൻ്റെ വേവിസിന് വേണമെങ്കിൽ 38,900.
38,900. പിന്നെ അടുത്ത നമുക്ക് പ്രീമിയം ബെഡ്റൂം സെറ്റിൻ്റെ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. നോക്കി, പ്രീമിയം ബെഡ്റൂം സെറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. നമുക്ക് ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. ദാ ഈ ഒരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെയും ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസിങ് വരുന്നതെന്ന് പറഞ്ഞാൽ 24,900 രൂപ. ഈ കട്ടിൻ്റെ പ്രൈസ് ആണ് 24,900 മനോജെ?
ഏത്? ആ, കട്ടിലിൻ്റെ പ്രൈസാണ് 24.
ഈ കട്ടിൻ്റെ പ്രൈസ് ആണ് 24,900. ഈ ഒരു കട്ടിൽ, ഈ വാർഡ്രോബ് സെപ്പറേറ്റ് ആണ്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്.
ആ, സെപ്പറേറ്റ് ആണ്, എല്ലാം സെപ്പറേറ്റ് ആണ്. വാൾഡ്രോബ് സെപ്പറേറ്റ് ആണ്. 25,900.
ഓ, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ്, ഫുൾ സെറ്റ് ആയിട്ടാണ് വരുന്നത്.
ഇത് ഇത് ഇതാണ്. ഇത് ബെഡ്റൂം ഫുൾ സെറ്റ് ഇതാണ്, സെറ്റാണ്.
അപ്പോൾ ബെഡ്റൂം സെറ്റിൻ്റെ ഒരുപാട് തീമുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഇതൊരു തീമുകളുണ്ട്.
ഇനി സോഫകളിൽ തന്നെ ഇഷ്ടം പോലെ കളക്ഷൻസ്, കണ്ടാലും കണ്ടാലും തീരാത്തത്ര കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. 48,000 രൂപ. ഇതിൽ നമുക്ക് നല്ലൊരു ഓഫർ കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും നല്ല ഓഫർ കൊടുക്കാം.
ഓക്കെ, അടുത്ത മോഡൽ ഇതിലും ഓഫുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അത് ഓഫറുണ്ട്.
നമ്മളുടെ മനസ്സിന് ഇണങ്ങുന്ന രീതിയിൽ ഇഷ്ടം പോലെ വെറൈറ്റീസ് നമുക്ക് നമ്മുടെ പാലക്കാട് എക്സോട്ടിക്കിൽ വന്നാൽ എടുക്കാൻ പറ്റും. അതുമാത്രമല്ല നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. പക്ഷേ 50 കിലോമീറ്ററാണ് ഫ്രീ ഡെലിവറി. പിന്നെ നിങ്ങൾ പല ഷോറൂമിലും ഞാൻ പറയാം, ഒരു ചെറിയ പ്രോഡക്റ്റ് ഇപ്പം 7000 രൂപയുടെ ഒരു വാർഡ്രോബ് നിങ്ങൾക്ക് 50 കിലോമീറ്റർ അപ്പുറം ഡെലിവറി തരാമെന്ന് പറഞ്ഞാൽ അത് പോസിബിൾ ആയിരിക്കത്തില്ല. ഒരു ക്ലബ് ചെയ്തൊക്കെ എത്തിച്ചു തരും, നിങ്ങൾ കുറച്ച് സാവകാശം കൊടുക്കണം. അതുപോലെ എല്ലാ സോഫകളുടെയും ഫോട്ടോസ് അയക്കണമെന്ന് പറഞ്ഞാലും അവർക്ക് നിർവാഹമുള്ള കാര്യമല്ല. നിങ്ങൾ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് എടുത്തിട്ട് ആ സോഫയുടെ പ്രൈസ് എത്ര കുറയുമെന്ന് മനോജിനോട് അയച്ച് ചോദിച്ചു കഴിഞ്ഞാൽ മനോജ് പറഞ്ഞു തരും, ഇത്ര രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം, അവിടെ ഡെലിവറി തരാം. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പേയ്മെൻറ്റ് അടച്ച് നിങ്ങൾ ഫോട്ടോ അയച്ച് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സോഫ എത്തും. നമ്മുടെ പല പ്രവാസി സുഹൃത്തുക്കളും അങ്ങനെ ചെയ്യുന്നുണ്ട്. സ്പോട്ട് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് ഞങ്ങൾ പാലക്കാട് exotic furniture ആണ്, കാടാങ്കോടാണ്.
പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ കാലാങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു കാടാങ്കോടാണ് ഈ ഒരു ഫർണിച്ചറിന്റെ മെഗാ സ്റ്റോർ ഉള്ളത്.
ഹൈവേ കാടാങ്കോട്. ഓക്കെ, ആ
ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പം പാലക്കാട് ഷോറൂമിൽ വന്നാൽ നമ്മൾ ഈ പറഞ്ഞ പ്രൈസിലെല്ലാം മനോജ് ശരിയാക്കി കൊടുക്കും.
തീർച്ചയായിട്ടും.
മനോജിനെ വന്ന് കണ്ടാൽ മതി, പാലക്കാട് ഷോറൂമിൽ മനോജ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുതു വിശേഷങ്ങളും പുതു വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീറിനോടൊപ്പം it's me Noufal and Manoj bro signing off from Exotic Furniture Palakkad. Bye.